നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് കൊറിയക്കെതിരെയുള്ള Brazil ഇൻ്റെ തകർപ്പൻ ജയം വലിയ പ്രതീക്ഷയാണ് ആരാധകരിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് മാത്രമല്ല, Brazil ഇൻ്റെ ഇതിഹാസ താരങ്ങൾ വരെ അതിൽ വലിയ സന്തോഷത്തിലാണ്. അവരും വലിയ പ്രതീക്ഷകൾ ഇപ്പോൾ വെക്കുകയാണ്. Brazil അടുത്ത വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവരുള്ളത്. ഏതായാലും നമുക്ക് സീക്കോ, Brazil ഇൻ്റെ വെളുത്ത പെലെ എന്ന പേരിൽ അറിയപ്പെട്ട സീക്കോ, Brazil ഇൻ്റെ 94 വേൾഡ് കപ്പിലെ ഹീറോ റൊമാരിയോ, Brazil ഇൻ്റെ 2002 വേൾഡ് കപ്പ് വിജയിച്ച ക്യാപ്റ്റൻ കാഫു, അവരൊക്കെ ഈ Brazil ടീമിനെയും ആഞ്ചലോട്ടിയുടെ കീഴിലുള്ള ഈ മാറ്റത്തെയും കുറിച്ച് എങ്ങനെ പ്രതികരിക്കുന്നു നോക്കാം. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അവരുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാ സീക്കോ പറയുന്നു, ഈ ഒരു പെർഫോമൻസ് വളരെ മികച്ചതാണ്. കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് കൂടുതൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ടീമായിട്ട് അവർ മാറുന്നു. എല്ലാവർക്കും അവരുടെ മികവ് കോച്ചിനെ കാണിക്കണമെന്നുണ്ട്. വേൾഡ് കപ്പിന് പോവാൻ ഗ്രൂപ്പിൽ താൻ ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുന്നു. വേൾഡ് കപ്പ് അപ്രോച്ച് ചെയ്യുമ്പോൾ എല്ലാവരും മോട്ടിവേറ്റഡ് ആകുന്നു എന്നുള്ളതും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇത് ഒരു നല്ല വേൾഡ് കപ്പിനായിട്ടുള്ള നല്ല പ്രിപ്പറേഷൻ്റെ തുടക്കമായിട്ട് ഞാൻ കാണുന്നു എന്നാണ് സീക്കോ പറയുന്നത്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. താരങ്ങൾക്കിടയിൽ ഒരു കോമ്പറ്റീറ്റീവ്നെസ്, അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ ഞാൻ ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ മോട്ടിവേറ്റഡ് ആയിട്ട് കളിക്കുമ്പോൾ മികച്ച റിസൾട്ട് വരിക തന്നെ ചെയ്യും. അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതേസമയം Neymar അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി സീക്കോ പറഞ്ഞത്, അത് Neymar ഉടെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും, അദ്ദേഹത്തിന് മാത്രമേ അതിന് ഉത്തരം നൽകാൻ പറ്റൂ എന്നാണ് സീക്കോ പറഞ്ഞത്. റൊമാരിയോയുടെ കാര്യത്തിൽ റൊമാരിയോ പറയുന്നത്, ഈ ഒരു കളിയെക്കുറിച്ച് പറയുന്നത്, 5-0 വിജയിക്കുക എന്നുള്ളത് എതിരാളികൾ സൗത്ത് കൊറിയ ആവട്ടെ, പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കണ്ടീഷനിൽ ഇതൊരു ഇമ്പോർട്ടൻറ്റ് റിസൾട്ടാണ്. ഞാൻ എല്ലാ ബ്രസീലുകാരെ പോലെയും ഞാനും എല്ലായ്പ്പോഴും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും കാര്യങ്ങൾ ഇവിടെ മുതലങ്ങ് ഇമ്പ്രൂവ് ആവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാനിരിക്കുന്നു എന്ന് റൊമാരിയോ പറയുന്നു. കാഫു കുറച്ചുകൂടി വിശദമായിട്ട് പറയുന്നു. അദ്ദേഹം പറയുന്നു, ബ്രസീലിയൻ ദേശീയ ടീമിനോട് എപ്പോഴും ഞാൻ വളരെ പാഷനേറ്റാണ്. ഞാൻ ഒരുപാട് ഈ Brazil ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Brazil തീർച്ചയായിട്ടും അടുത്ത വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തും. നമുക്ക് വേണ്ടത് ഒരു ഡിഫെൻസീവ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. കാരണം മിഡ്ഫീൽഡ് മുതൽ ഫോർവേഡ് വരെ നോക്കുമ്പോൾ നമ്മൾ വളരെ മികച്ച ടീമാണ്. സോ ബാക്ക് ലൈനിൽ ആഞ്ചലോട്ടിയുടെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി വരുമ്പോൾ, പൊസിഷനിങ്ങിൽ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ടീമിന് വലിയൊരു ട്രാൻസിഷൻ സംഭവിക്കും. ഡിഫൻസും അറ്റാക്കും തമ്മിൽ കുറച്ചുകൂടി നല്ല രൂപത്തിൽ ഇണങ്ങി ചേരുകയും ചെയ്യും. അതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ ഗോളുകളാണ് ഇപ്പോൾ കൺസീഡ് ചെയ്യുന്നത്. കൂടുതൽ അറ്റാക്കിംഗ് പവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത വേൾഡ് കപ്പിൽ നമുക്ക് പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ കാഫുവും പറയുന്നത്. എന്തായാലും Ancelotti വന്നതിന് ശേഷമുള്ള കളികൾ, 5 കളികൾ Brazil കളിച്ചിട്ട് ഒറ്റ ഗോളേ മടക്ക് വാങ്ങിയുള്ളൂ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതോടൊപ്പം Brazil ഇൻ്റെ അടുത്ത മത്സരത്തിനായിട്ട് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. അത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് ജപ്പാനെതിരെയാണ് Brazil കളിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.